പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഉന്നതതല യോഗം. മുതിർന്ന കേന്ദ്രമന്ത്രിമാർ, വകുപ്പ് സെക്രട്ടറിമാർ, സാമ്പത്തിക വിദഗ്ധർ തുടങ്ങിയവർ പങ്കെടുക്കുന്നു. സമ്പദ് വ്യവസ്ഥ ശക്തിപ്പെടുത്തുന്നതിനും വിവിധ മേഖലകളിൽ വരുത്തേണ്ട പരിഷ്കാരങ്ങളും ചർച്ചയാകും. ആഭ്യന്തരമന്ത്രി അമിത്ഷാ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി, ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തുടങ്ങിയവർ പങ്കെടുക്കുകയാണ്. വിവരങ്ങളുമായി ജിഷ്ണു കൃഷ്ണൻ ചേരുന്നു ഡൽഹിയിൽ നിന്നും. ജിഷ്ണു, ഏറെ നിർണായകമായ ചർച്ചയാണ്. യോഗ നടപടികൾ എങ്ങനെ പുരോഗമിക്കുന്നു? പ്രധാനമായും എന്തൊക്കെ വിഷയങ്ങളാണ് വിലയിരുത്തുന്നത്?
കെ പി, പ്രധാനപ്പെട്ട യോഗം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഡൽഹിയിലെ ഔദ്യോഗിക വസതിയായിട്ടുള്ള സെവൻ ലോക് കല്യാൺ മാർഗിൽ നടന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്നിട്ടുള്ള യോഗത്തിൽ മുതിർന്ന എല്ലാ കേന്ദ്രമന്ത്രിമാരും, അതായത് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി, ധനമന്ത്രി നിർമ്മല സീതാരാമൻ, കൂടാതെ വിവിധ വകുപ്പുകളുടെ സെക്രട്ടറിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, സാമ്പത്തിക മേഖലയിലെ വിദഗ്ധർ ഇവരെല്ലാമാണ് യോഗത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. ഈ യോഗത്തിന്റെ വിവരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ അടുത്ത ഘട്ട പരിവർത്തനത്തിനെ സംബന്ധിച്ചുള്ള ചർച്ചകൾ, ഭരണ തലത്തിൽ വരുത്തേണ്ട പരിഷ്കാരങ്ങൾ, ഇവ സംബന്ധിച്ചുള്ള നിർണായകമായിട്ടുള്ള ചർച്ചകളാണ് ആ യോഗത്തിൽ നടന്നിട്ടുള്ളത്. പ്രത്യേകിച്ച് രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുന്നതിനും ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം ഉറപ്പാക്കുന്നതിന്, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന്, രാജ്യത്തിന്റെ മുൻപോട്ട് പോക്ക് ശക്തമായി കരുത്തുറ്റതാക്കുന്നതിന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് ഈ യോഗത്തിൽ നടന്നത് എന്ന് മനസ്സിലാക്കുന്നു. പ്രത്യേകിച്ച് നിലവിൽ russia റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് america ഭാരതത്തിന് മേൽ ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ഏർപ്പെടുത്തുകയും അതുമായി ബന്ധപ്പെട്ട് ഭാരതത്തിന്റെ ആഭ്യന്തര ഉൽപ്പന്നങ്ങൾ ആഭ്യന്തര ഉൽപ്പന്നങ്ങൾക്ക് ലോക വിപണിയിൽ മറ്റ് വിപണി കണ്ടെത്തിക്കൊണ്ട്, അതായത് america അല്ലാതെ തന്നെ ലോക വിപണിയിൽ ഭാരതത്തിന്റെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച മൂല്യം കണ്ടെത്തിക്കൊണ്ട് മുൻപോട്ട് കൊണ്ടുപോകാനുള്ളൊരു തീരുമാനം കൈക്കൊണ്ടിരുന്നു. ഒപ്പം america യുമായും ചൈനയുമായും russia യുമായും ഏത് രാജ്യങ്ങളുമായും സമാധാനത്തോടു കൂടി ഊഷ്മളമായ ബന്ധം സ്വീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോവുക എന്നൊരു നയമാണ് നയതന്ത്ര തലത്തിൽ ഭാരതം സ്വീകരിച്ചിട്ടുള്ളത്. ഒപ്പം പ്രതിരോധ മേഖലയിലുൾപ്പെടെ സ്വയം പര്യാപ്തത കൈവരിച്ചുകൊണ്ട്, സ്വയം പര്യാപ്തത ഉറപ്പാക്കിക്കൊണ്ട് ആത്മനിർഭർ ഭാരതത്തിലൂടെ ഭാരതത്തിന്റെ സമ്പദ് വ്യവസ്ഥ കൂടുതൽ ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മുൻപോട്ട് പോകുന്നത്. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, അടുത്ത ഘട്ട പരിഷ്കരണം, അതായത് എല്ലാ മേഖലകളിലും, അത് സാമ്പത്തിക മേഖലയിലാണെങ്കിലും പ്രതിരോധ മേഖലയിൽ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനം, ഭരണതലത്തിലെല്ലാം തന്നെ അടുത്ത ഘട്ട പരിഷ്കരണവുമായി ബന്ധപ്പെട്ട നിർണായക ചർച്ചകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലുണ്ടായത് എന്നാണ് കരുതുന്നത്. അതിൽ മുതിർന്ന കേന്ദ്രമന്ത്രിമാരും വിവിധ വകുപ്പുകളുടെ സെക്രട്ടറിമാർ, ഉന്നത ഉദ്യോഗസ്ഥർ, സാമ്പത്തിക മേഖലയിലെ വിദഗ്ധർ എന്നിവർ പങ്കെടുത്തിട്ടുണ്ട്. K P.
ശരി, യോഗ നടപടികൾ തുടരുകയാണ്. ജിഷ്ണു കൃഷ്ണനാണ് വിശദാംശങ്ങൾ നൽകിയത്.